Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കുമല്ലേ? ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്കൂളിലേക്ക് പോകുന്ന റോഡിൽ അല്പം തോട് പോലെ വെള്ളം ഒഴുകുന്നത് അതെവിടുന്നാണ് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന്. അതുകൊണ്ട് മാത്രം ജസ്റ്റ് ഇത് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ആ നേരെ കാണുന്ന വെള്ളം പോയി ആ നിൽക്കുന്ന വീടിൻ്റെ പിൻഭാഗത്തൂടി പോയാണ് മെയിൻ റോഡിലോട്ട്, അതായത് സ്കൂൾ റോഡിലേക്ക് ഇറങ്ങുന്നത്. ഇത് ഞങ്ങളുടെ വീടിന് അടുത്തുള്ള ഒരു കോളേജാണ്. അപ്പോൾ മഴക്കാലമാകുമ്പോഴേക്കും ഈ യൂട്യൂബിലുള്ള ഭാഗത്ത് വെള്ളം അധികമാവും, അത് റോഡ് വഴി പുറത്തേക്ക് പോകും. ഇതിനകത്ത് ഫുൾ റബ്ബർ തോട്ടമാണ്. അപ്പോൾ മഴവെള്ളമൊക്കെ നിറഞ്ഞ് ആ ചാലുകൾ ഫുള്ളും നിറഞ്ഞു കവിയും. അവിടേക്ക് പോകാം. പിന്നെ അതുപോലെ തന്നെയാണ് ഇതിനകത്തൊരു മിസ്റ്റീരിയസ് ആയിട്ടൊരു കുളമുണ്ട്. ഇവിടുത്തെ മെൻസ് ഹോസ്റ്റൽ വർക്കിംഗ് ആയിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിൻ്റെ ഡ്രസ്സ് അതൊക്കെ വാഷ് ചെയ്യുന്നതിന് ഈ കുളത്തു നിന്നാണ് വെള്ളം എടുത്തിട്ടിരുന്നത്. പക്ഷേ ഇപ്പം മഴയായിട്ടാണ് ഇത് ഇത്രയും നിറഞ്ഞ് കവിഞ്ഞു പോകുന്നത്. കണ്ടോ, ഈ കാണുന്ന കുളത്തിൻ്റെ ആഴം പറയുവാണേൽ ഒരു 1.5-2 നില കെട്ടിടത്തിൻ്റെയൊക്കെ ആഴം മതിക്കും. ആഴത്തിലേക്ക് പോകുന്തോറും ഈ കുളത്തിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഏതായാലും ഇത്ര ആഴമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ആരും നീന്തുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് അകത്തേക്ക് പോവാം, തുടർന്നുള്ള കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മൾ വന്ന വഴി. വീടിന് തൊട്ടടുത്താണെങ്കിലും ഞാനിവിടെ അധികം വരാറുമില്ല, കുഞ്ഞുങ്ങളെയൊന്നും അങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുമില്ല. അപ്പോൾ വെള്ളമൊക്കെ ചാലിൽ നിറഞ്ഞെന്ന് പറഞ്ഞ് കേട്ടു. മക്കളെയൊക്കെ കാണിക്കാൻ കൊണ്ടുവന്നതായിരുന്നു. ഒരു മാസം മുന്നേ ഈ ഹോസ്റ്റലിലായിരുന്നു ഒരു മൂവിയുടെ ഷൂട്ട് നടന്നത്. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ കാട്ടുപന്നിയുടെയൊക്കെ വളരെ വലിയൊരു സാന്നിധ്യം തന്നെ ഇവിടെ ഉണ്ടാവും. ഇവിടവുമായിട്ട് പരിചയമില്ലാത്ത ആരെങ്കിലും രാത്രി ഇതുവഴി ഓടിപ്പോവുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ പോയത് തന്നെ. കാരണം നല്ല രീതിയിലൊന്നും സംരക്ഷണ ഭിത്തിയോ അങ്ങനെയൊന്നും പൊക്കി കെട്ടിയിട്ടില്ല. ഈ വെള്ളം വറ്റുന്ന സമയത്തിന് ഉള്ളിൽ ചതുപ്പാണ്, നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും അന്നേരം. അപ്പോൾ ശരി, നമുക്ക് അകത്തേക്ക് പോവാം. ഇങ്ങനെ പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, വെള്ളത്തിൽ കളിക്കാം നീന്താന്നൊക്കെ പറഞ്ഞിട്ട്. മാമിയും ഞാനും 3 കുഞ്ഞുങ്ങളുമായിട്ടാണ് ഇവിടെ പോയത്. ഇതാണ് ഹോസ്റ്റൽ. ഇതിൻ്റെ മുന്നിലായിരുന്നു ഷൂട്ടൊക്കെ നടന്നത്. ഒരു ഡാൻസ് സീക്വൻസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഓണത്തിനോ മറ്റോ ആ മൂവി റിലീസാവുമെന്നാണ് അറിയാൻ സാധിച്ചത്. മുന്നേ ഒരു എൻജിനീയറിംഗ് കോളേജായിരുന്നു, അതിൻ്റെ ഹോസ്റ്റലാണ് ഈ കാണുന്നത്. പഴയ പാർട്ടീസ് ഈ കോളേജ് വിറ്റു. ഇതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നോ മറ്റോ ആണ് വാങ്ങിയേക്കുന്നതെന്ന് അറിഞ്ഞ്. ഇത് കണ്ട ഇതിൻ്റെ പുറകെയുള്ള വ്യൂ ആണ്. അങ്ങനെ നമ്മൾ ഏതാണ്ട് നമ്മൾ ഉദ്ദേശിച്ച് വന്ന സ്ഥലത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്.
പിന്നെ ഇത് അക്ഷരാർത്ഥത്തിൽ പറയാം, ഇതെൻ്റെ ലൈഫിലുള്ള one of the worst day എന്ന് പറയാം. എൻ്റെ മൂത്ത കുഞ്ഞ് വന്നിട്ട് ഒന്നിനോടും പേടിയില്ല. അവന് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. ഈ ഒരൊറ്റ ഡേ കൊണ്ട് എനിക്ക് മനസ്സിലായി എന്തുമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ അവർ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ട്രെയിൻ ചെയ്യിക്കുന്നതെന്ന്. അത് വളരെ നല്ലൊരു കാര്യവുമാണ്. നമ്മളെ വില്ലേജ് സൈഡിലുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമായിരിക്കും കൂടുതലായിട്ട് നീന്താൻ അറിയുന്നത്. അവർ തോടിലോ പുഴയിലോ ഒക്കെ നീന്തി തെളിഞ്ഞ കുഞ്ഞുങ്ങളായിരിക്കും. ആ നേരെ മുൻവശത്തോട്ട് കാണുന്ന ഭാഗത്തൊക്കെ ഏതാണ്ട് ഒരു 5 ഫീറ്റെങ്കിലും ഉണ്ടാവും ആഴം. മൂത്ത മോനാണെങ്കിൽ അവിടെ നിന്നിട്ടെടുത്ത് ചാടി. എനിക്കാണെങ്കിൽ നീന്താനും അറിയില്ല. ആ രണ്ട് സൈഡിലുള്ള റബ്ബേഴ്സിനിടയിൽ വന്നിട്ട് നല്ലൊരു ഇറക്കമാണ്. ഏതാണ്ട് 5 ഫീറ്റിന് പുറത്ത് നിൽക്കും ഇപ്പോൾ അതിനകത്തുള്ള വെള്ളം. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തുനിന്ന് പഠിച്ചൊരു കാര്യമാണ് അറിയാത്ത കാര്യങ്ങൾ ചെയ്യരുതെന്നുള്ളത്, അതിലേക്ക് നമ്മൾ ഇറങ്ങരുതെന്നുള്ളത്. എനിക്ക് പറഞ്ഞാൽ അങ്ങനെ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. 2 കൊല്ലം മുന്നേ ഇതേപോലെ വെള്ളം കെട്ടിയപ്പോൾ ഇക്കായും അനിയനുമൊക്കെ വന്ന് നീന്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും നീന്തൽ വശമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരാൾ എൻ്റെ കൺമുന്നിൽ മുങ്ങി താഴുന്ന ഒരവസ്ഥയുണ്ടല്ലോ, എനിക്കത് ഇപ്പോഴും അത് ഓർക്കാൻ കഴിയുന്നില്ല. മാമി പറയുന്നുണ്ട് ആഴം കുറവാണ്, നീ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്ന്. പക്ഷേ എനിക്കറിയാൻ പാടില്ലാത്തൊരു കാര്യത്തിൽ ഞാൻ എങ്ങനെ ഇറങ്ങാൻ സാധിക്കും? ഞാൻ ലാസ്റ്റ് ഷോളൊക്കെ ഇട്ട് അവനെങ്ങനെയൊക്കെയോ പിടിച്ചാണ് അന്ന് കയറിയത്. അവൻ അവിടെ വിട്ട് മാറുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ ചേച്ചിയെ വിളിച്ചിട്ട് വന്ന ചേച്ചിയാണ് അവിടെ നീന്താൻ അറിയുന്ന ആൾക്കാർക്ക് ഇതൊരു വിഷയമേ അല്ല. ചേച്ചി നീന്തിയതിൻ്റെ ആ ബാക്ക് സൈഡ് വന്നിട്ട് കുറച്ച് ഡാർക്ക് കളർ ഉണ്ടല്ലോ, അവിടെ ഇച്ചിരി ആഴമുള്ള സ്ഥലം തന്നെയാണ്. അവരിപ്പോൾ എണീറ്റ് നിന്നത് തടത്തിലാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഇവരെയൊക്കെ പിടികൂടി ഞാൻ അന്ന് വീട്ടിലേക്ക് പോയി. എനിക്ക് പിന്നെ നിൽക്കാൻ തോന്നുന്നില്ലായിരുന്നു. നീന്തൽ പഠിക്കാൻ സാഹചര്യമുള്ള എല്ലാ മക്കളെയും അമ്മമാരും അച്ഛന്മാരും നീന്തൽ പഠിപ്പിക്കുക തന്നെ വേണം. സോ നമുക്ക് ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാം. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. കുക്കിംഗ് ആൻഡ് വ്ളോഗ്സിനായി സബ്സ്ക്രൈബ് ചെയ്യാം. ബായ്.